കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
കേരള സ്കൂൾ ടീച്ചേർസ് അസോസിയേഷൻ KSTAയുടെ നേതൃത്വത്തിൽ wadakkanchery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ആവശ്യമായ അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്തു.
KSTA Thrissur ജില്ലാ സെക്രട്ടറി K Pramod wadakkanchery നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന് അവശ്യ വസ്തുക്കൾ കൈമാറി. KSTA ജില്ലാ വൈസ് പ്രസിഡന്റ് KC Sajan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PK Mohanan, PK Balakrishnan, sub ജില്ലാ വൈസ് പ്രസിഡന്റ് VM ചിത്ര, സബ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KC Sreevalsan, Wadakkanchery boys higher secondary school principal Sunitha John, VHSE principal Smitha Sankaranarayanan, high school head mistress AM Seema തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ 4 ദിവസമായി ഇവിടെ ആരംഭിച്ച ദുരിതാശ്വാസ കേന്ദ്രത്തിൽ ഏകദേശം 140ഓളം വരുന്ന ആളുകളുണ്ട്. ഇനിയും വടക്കാഞ്ചേരിയുടെ ചില പ്രദേശത്ത് ഉയർന്ന മലഞ്ചെരിവുകളൊക്കെ തന്നെ വലിയ പ്രശ്നബാധിത പ്രദേശമായി ജില്ലാ ദുരന്ത നിവാരണ കമ്മിറ്റി വന്ന് പരിശോധിച്ച് നിർദ്ദേശം തന്നിട്ടുണ്ട്. അവരെയും കൂടി അകമല പ്രദേശത്തുള്ള ആളുകളെയും കൂടി ഈ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനും ബന്ധുവീടുകളിലേക്ക് പോകുന്നതിനും വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ദുരന്ത സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് പൊതുവെ നമ്മുടെ പ്രദേശത്താകെയുള്ളത്. കഴിഞ്ഞ ദിവസം മഴയുടെ അളവ് പരിശോധിച്ചപ്പോൾ കേരളത്തിലെ തന്നെ വയനാട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച പ്രദേശം വടക്കാഞ്ചേരിയാണ്. ഏകദേശം 333 സെൻറ്റിമീറ്റർ മഴ 2 ദിവസങ്ങളിലായി ഇവിടെ ലഭിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ ഇന്ത്യയിലെ തന്നെ നഗരപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ മഴ വടക്കാഞ്ചേരിയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്.
VCV news, Vadakkanchery.